ഹായ് ഹായ്.
എന്താ കഴിക്കണ്ടല്ലോ?
ശരിക്കും പറയ്. Hi hi.
Hi.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ത് നമ്മുടെ? യെസ്, ഇന്ന് ഞങ്ങളൊരു എഗ് സാൻവിച്ച് ആണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം, കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ് അല്ലേ? അതോ cheese വെച്ചിട്ട് നല്ലൊരു അടിപൊളി സാൻവിച്ച് തന്നെ ഉണ്ടാക്കണം കേട്ടാ. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പൊ എല്ലാവരും പോയോ? നമ്മളപ്പോ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇട്ടാ അതെടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ ഉപ്പ്, ഇതെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഒന്ന് മുട്ട നമ്മൾ സാധാരണ ഓംലേറ്റിനൊക്കെ ചെയ്യില്ലേ, സബോളയും മല്ലിയിലേക്ക് ഇട്ടിട്ട് അതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ടര അത് എന്താ പറയുക മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണത്തിന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, സബോളയും മല്ലിയിലയും മറ്റേ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, മിളകൊക്കെ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സബോളയും മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ മല്ലിയില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. കാത്തോ കാത്ത്
എന്താ?
കാണാനില്ല.
ഇവിടെ ബിസിയാ.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് നമ്മുടെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ എഗ്ഗ് മിക്സ് ചെയ്ത് വെച്ചുകൊണ്ട് ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ ബട്ടറൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എഗ് മിക്സ് ഒഴിക്കാൻ പോകണം കേട്ടോ. നമ്മുടെ മുട്ട അല്ല, നമ്മുടെ ബ്രെഡ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ടെണ്ണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം ഉണ്ടാക്കാത്തോ കണ്ടില്ലേ നീ?
പക്ഷെ
പക്ഷെ
പക്ഷെ അവിടെ പൊളിച്ചോണ്ടിരിക്കുന്നതാണ്.
ആ കാത്തു cheese എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാരണം കാത്തുന് ഒന്നും പറയാൻ പറ്റുന്നില്ല.
തിരക്കാ.
ഏറ്റവും നമ്മൾ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഓക്കെ, നമുക്ക് ഇതിന്റെ മുകളിലൂടെ cheese വെച്ച് കൊടുക്കാം കേട്ടോ.
ഇങ്ങോട്ട് കിടക്കാനാവൂല.
രണ്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ കുറച്ച് സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ട. ഓക്കെ, ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് ബ്രെഡ് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇത് രണ്ടൊന്ന് കൂടി കൂടി മറിച്ചിട്ട് കൊടുക്കണമെന്ന് മുന്നേ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ അടിയിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തോളൂ. ആ ശരിക്കും നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വയ്ക്കാം. നമ്മുടെ സാൻവിച്ച് സെറ്റ് ആയിട്ട് കേട്ടോ. സെറ്റായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണ്ട കേട്ടോ, രണ്ടെണ്ണം ആക്കണ്ടേ. ഓക്കെ കാത്തു, റെഡിയല്ലേ? ടേസ്റ്റ് നോക്കാൻ ഇതേ വരുന്നുണ്ട്. ഇപ്പൊ ഓക്കെ, ടേസ്റ്റ് ആക്കിയിട്ട് പറഞ്ഞോളൂ. റെഡി ആയില്ല കേട്ടാ, ഇങ്ങോട്ട് പോരല്ലെങ്കിൽ. അപ്പൊ ഞാൻ കാത്തിന് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ. ടേസ്റ്റ് നോക്കിയിട്ട് കാര്യം പറയും. മൊബൈലൊക്കെ മാറ്റിയേക്ക് മോളെ. നോക്ക് നീ സംഭവം സെറ്റ്. നിനക്ക് വിശക്കണമെന്ന് പറഞ്ഞാ ഇത് കഴിച്ചോക്ക്, നീ കഴിച്ചു നോക്കിയിട്ട് പറയും. ടേസ്റ്റ് നോക്കിയാലോ നമുക്ക്?
പച്ചമുളക്.
നല്ല ചൂടുണ്ടാ.
പച്ചമുളകൊന്നുമില്ലടാ, സോസാണ്.
നല്ല ചൂടുണ്ടാ,
ചൂടാറ്.
നല്ല ചൂടാട്ടാ, രക്ഷയില്ല.
നല്ല മണം.
ഈ സോസ് നോക്കി.
നോക്കിയാ സംഭവം സെറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല. കാണുമ്പോഴല്ലേ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവം ഉണ്ടാ.
Rich and healthy food.
കഴിച്ചേക്കടാ, ചൂട് ചെറുതായിട്ടുള്ളൂ, ഒന്ന് കടിച്ചോ. ചെറുതായിട്ട് കടിയടിക്കും, കഴിക്കാണ്.
ചൂടുണ്ട.
ഇല്ലല്ലോ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വാ, രക്ഷയില്ല, അടിപൊളി. ഒന്നും പറയാ, എല്ലാവരും ട്രൈ ചെയ്തോ, സംഭവം സെറ്റാ. അല്ല അതോ വേണോ കുറച്ച്? ആ അടിച്ചു. അതോ അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ അല്ലേ, നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോണത്. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണാറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോ അവസാനിപ്പിച്ചാലോ? Okay, bye.